ഇന്ത്യൻ ആഭ്യന്തര ക്രിക്കറ്റിലെ ഏറ്റവും ആവേശകരമായ ടൂർണമെന്റുകളിലൊന്നായ Syed Mushtaq Ali ട്വന്റി ട്വന്റി ട്രോഫിയിൽ ക്യാപ്റ്റന്മാർ തങ്ങളുടെ ടീമുകളെ മുന്നിൽ നിന്ന് നയിച്ച ദിവസം അരങ്ങേറിയത് ബാറ്റിംഗ് വെടിക്കെട്ടുകളാണ്. പഞ്ചാബ്, ജാർഖണ്ഡ്, ബംഗാൾ എന്നീ ടീമുകളുടെ ക്യാപ്റ്റന്മാർ സെഞ്ചുറികളുമായി നിറഞ്ഞാടിയപ്പോൾ കേരളത്തിന്റെ ക്യാപ്റ്റൻ Sanju Samson ഒരു തകർപ്പൻ ചേസിംഗ് പ്രകടനത്തിലൂടെ തന്റെ ടീമിനെ അതിവേഗം വിജയത്തിലേക്ക് നയിച്ച് താരമായി. ചൊവ്വാഴ്ച നടന്ന മത്സരങ്ങളിൽ പഞ്ചാബ് ക്യാപ്റ്റൻ Abhishek Sharma വെറും അൻപത്തിരണ്ട് പന്തുകൾ നേരിട്ട് നൂറ്റി നാൽപ്പത്തിയെട്ട് റൺസ് അടിച്ചു കൂട്ടി ടൂർണമെന്റിലെ ഏറ്റവും മികച്ച വ്യക്തിഗത പ്രകടനങ്ങളിൽ ഒന്ന് കാഴ്ചവെക്കുകയും ചെയ്തു. ജാർഖണ്ഡ് നായകൻ Ishan Kishan അൻപത് പന്തിൽ നൂറ്റി പതിമൂന്ന് റൺസുമായി തന്റെ വെടിക്കെട്ട് ബാറ്റിംഗ് തുടർന്നു. ബംഗാൾ ക്യാപ്റ്റൻ Abhimanyu Easwaran അറുപത്തിയാറ് പന്തിൽ പുറത്താകാതെ നൂറ്റി മുപ്പത് റൺസ് നേടി സെഞ്ചുറി തികച്ചതോടെ മുതിർന്ന താരങ്ങളും യുവതാരങ്ങളും ഉൾപ്പെടെയുള്ള ക്യാപ്റ്റന്മാർ ബാറ്റിംഗ് മികവിൽ ഒട്ടും പിന്നിലല്ലെന്ന് തെളിയിച്ചു. ഈ ക്യാപ്റ്റന്മാരുടെ സെഞ്ചുറി പ്രകടനങ്ങൾക്കിടയിലും കേരള ക്യാപ്റ്റൻ Sanju Samson കാഴ്ചവെച്ച ഇന്നിംഗ്സ് അതിന്റെ വേഗതയും സ്വാധീനവും കൊണ്ട് ശ്രദ്ധേയമായി. Chhattisgarh ഇനെതിരായ മത്സരത്തിൽ നൂറ്റി ഇരുപത്തിയൊന്ന് റൺസ് എന്ന എളിയ വിജയലക്ഷ്യം പിന്തുടർന്ന കേരളം സഞ്ജുവിന്റെ തീപ്പൊരി ഇന്നിംഗ്സിന്റെ കരുത്തിൽ വെറും പത്തേ പോയിന്റ് നാല് ഓവറിൽ എട്ട് വിക്കറ്റിന് ആധികാരിക വിജയമാണ് സ്വന്തമാക്കിയത്. മത്സരത്തിൽ ടോസ് നേടിയ കേരളം Chhattisgarh ഇനെ ബാറ്റിംഗിന് അയക്കുകയായിരുന്നു. കേരള ബൗളർമാർ അച്ചടക്കത്തോടെ പന്തെറിഞ്ഞതോടെ Chhattisgarh ബാറ്റിംഗ് നിര തകർന്നു. പത്തൊമ്പത് പോയിന്റ് ഒന്ന് ഓവറിൽ നൂറ്റി ഇരുപത് റൺസിന് അവർ ഓൾ ഔട്ടായി. കേരളത്തിനായി പന്തെടുത്ത എല്ലാവരും വിക്കറ്റ് വീഴ്ത്തി എന്നത് ഈ ബൗളിംഗ് പ്രകടനത്തിന്റെ ആഴം വ്യക്തമാക്കുന്നു. ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ചത് KM Asif ആണ്. മൂന്ന് നിർണായക വിക്കറ്റുകൾ വീഴ്ത്തിക്കൊണ്ട് Asif player of the match പുരസ്കാരം നേടി. അരങ്ങേറ്റ മത്സരം കളിച്ച യുവതാരം വിഘ്നേഷ് പുത്തൂരും അങ്കിത് ശർമ്മയും രണ്ട് വിക്കറ്റുകൾ വീതം വീഴ്ത്തി ആസിഫിന് മികച്ച പിന്തുണ നൽകി. N M Sharafuddin, M D Nitish, Abdul Basit എന്നിവർ ഓരോ വിക്കറ്റ് വീതവും നേടി. Chhattisgarh ബാറ്റിംഗ് നിരയിൽ നായകൻ അമൻദീപ് ഖരെയാണ് ഏറ്റവും കൂടുതൽ റൺസ് നേടിയത്. സഞ്ജയ് ദേശായി മുപ്പത്തിയഞ്ച് റൺസും ശശാങ്ക് ചന്ദ്രകാർ പതിനേഴ് റൺസും നേടി. ഇവരെ കൂടാതെ മറ്റ് ബാറ്റർമാർക്കും രണ്ടക്കം കടക്കാൻ സാധിക്കാതെ പോയതാണ് Chhattisgarh ഇന്റെ ടോട്ടൽ നൂറ്റി ഇരുപതിൽ ഒതുങ്ങിയതിനുള്ള പ്രധാന കാരണം. മറുപടി ബാറ്റിംഗിനിറങ്ങിയ കേരളത്തിനായി ഓപ്പണറായി ഇറങ്ങിയ Sanju Samson അതിവേഗം കളി തീർക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കളിച്ചത്. തന്റെ വെടിക്കെട്ട് ബാറ്റിംഗ് ആരംഭിച്ചതോടെ കേരളം അതിവേഗം ലക്ഷ്യത്തിലേക്ക് കുതിച്ചു. വെറും പതിനഞ്ച് പന്തിൽ അഞ്ച് സിക്സറുകളും രണ്ട് ഫോറുകളും ഉൾപ്പെടെ നാൽപ്പത്തിമൂന്ന് റൺസ് നേടിയ സഞ്ജുവിന്റെ ബാറ്റിംഗ് പ്രകടനം ടീമിന്റെ ചേസിംഗിന് കൃത്യമായ അടിത്തറ നൽകി. അഞ്ചാം ഓവറിലാണ് രവി കിരൺ എറിഞ്ഞ പന്തിൽ ആനന്ദ് റാവുവിന്റെ കൈകളിലെത്തി സഞ്ജു പുറത്തായത്. അർദ്ധ സെഞ്ചുറിക്ക് വെറും ഏഴ് റൺസ് അകലെയായിരുന്നു അദ്ദേഹത്തിന്റെ മടക്കം. സഞ്ജു പുറത്തായെങ്കിലും രോഹൻ കുന്നുമ്മൽ, സൽമാൻ നിസാർ, വിഷ്ണു വിനോദ് എന്നിവർ ചേർന്ന് ബാറ്റിംഗ് പൂർത്തിയാക്കി. പത്തേ പോയിന്റ് നാല് ഓവറിൽ വെറും രണ്ട് വിക്കറ്റ് മാത്രം നഷ്ടപ്പെടുത്തി കേരളം നൂറ്റി ഇരുപത്തിയൊന്ന് റൺസ് വിജയലക്ഷ്യം മറികടന്നു. ഈ തകർപ്പൻ വിജയം കേരളത്തിന്റെ നെറ്റ് റൺ റേറ്റ് കുത്തനെ ഉയർത്താനും ടൂർണമെന്റിൽ നിർണായക മുന്നേറ്റം നേടാനും സഹായിക്കുന്നതാണ്. കേരളത്തിന്റെ സമഗ്രമായ ഈ പ്രകടനം ഈ വർഷത്തെ മുഷ്താഖ് അലി ട്രോഫിയിൽ അവർക്ക് വലിയ പ്രതീക്ഷ നൽകുന്നുണ്ട്.
ബോളിംഗ്, ബാറ്റിംഗ് നിരകൾ ഒത്തുചേർന്ന് നടത്തിയ പ്രകടനം വരാനിരിക്കുന്ന നിർണായക മത്സരങ്ങളിൽ ടീമിന് ആത്മവിശ്വാസം നൽകുക തന്നെ ചെയ്യും.